ഹലോ റൈസ്, നമ്മളിപ്പോ മീന്താൻ പോവാണ് റൈസ്. നോക്കു റൈസ്, നമ്മുടെ ഓണത്തിന് നമ്മൾ നീന്താൻ പോവാണ് റൈസ്. എല്ലാവരും റൈസ് നോക്ക് റൈസ്, നമ്മുടെ പിള്ളേർ നോക്ക് റൈസ്. ഇടാ പ്ലേസ് എവിടെയാണ് അപ്പോ?
പൈവലിക്ക്.
പയ്യോളിക്കാണ് റൈസ് നമ്മുടെ പ്ലേസ്. നോക്ക് റൈസ്, നമ്മളിപ്പോ വീട്ടിൽ ഓണം സെലിബ്രേഷൻ ആക്കിയിട്ട് നമ്മളിപ്പോ ഡയറക്റ്റ് ആയിട്ട് നീന്താൻ പോവാണ് റൈസ്.
കുളിക്കാൻ പോകുന്നു ഗൈസ്.
ആയിട്ട് റൈസ്, നമ്മുടെ ഓണം സെലിബ്രേഷൻ അടിപൊളിയാണ് റൈസ്. നമ്മൾ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് നമ്മൾ ഓണം. ഇതറിയോ റൈസ് നിങ്ങൾക്ക്?
അതാണ്.
ഹായ് പറയറ. ഹായ് പറ. Nichu'x vlog ഹായ് പറയറ. ടാറ്റാ, bye bye. അപ്പൂസോ പജു ടാറ്റാ.
ഹലോ ഗൈസ്, ഇക്കൊല്ലവും നമ്മൾ അടിച്ച് പൊളിച്ചു ഗൈസ് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഓണത്തിന്. അതേപോലെ തന്നെ നമ്മൾ വിചാരിച്ചിട്ടില്ലായിരുന്നു ഇത്രയും നല്ല ഗ്രാൻഡായിട്ട് സെലിബ്രേഷൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായിട്ട ഗൈസ്. അതായത് നമ്മുടെ ബ്രദേഴ്സ് ഒന്നും ഉണ്ടായിട്ടാ ഇക്കൊല്ലത്തിൻ്റെ ഓണത്തിന്, അവർ കുറച്ച് ബിസി ആയിരുന്നു. സോ ഞാൻ ആ ദിവസം ചെയ്ത ഒരു വീഡിയോ ഉണ്ട് ഗൈസ്, എഡിറ്റാക്കിയ വീഡിയോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം, നോക്കിക്കോളൂ.
മലയാളക്കരയിളക്കണം വിളമ്പാനായില നിരത്തണം ഒരുങ്ങി വാ, മിനുങ്ങി വാ. ഏത് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് മൂട് ഏത് മൂട് മൂട് ഏത് മൂട് ഏത് മൂട് ഓണമൂട് ഏത് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട്.
അതേപോലെ തന്നെ എനിക്കൊരു ഇന്നത്തെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ആ, ഇതാണ് റൈസ്. നമ്മൾ രാവിലെ തന്നെ പോയിട്ട് എൻ്റെ വണ്ടിക്ക് ആ, നമ്മുടെ ക്ലബിൻ്റെ ഒരു സ്റ്റിക്കർ ഇട്ടു റൈസ്. അതൊരു ഹാപ്പിനെസ് ആണ് റൈസ് എൻ്റെത്. ഇപ്പോൾ പോകുന്ന എന്നോട്ടെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റായിട്ട് നീന്താൻ പോവാ റൈസ് സ്വിമ്മിങ്ങിന്. അപ്പോൾ അവിടെ കാണിച്ചു തരാം അവിടുത്തെ ഫുള്ള് വിശേഷം. എവിടെ പ്ലേസ്? പയ്യളിക്കല്ലേ? ഓക്കെ, ലാൽബാഗ്. അവിടെ പോയിട്ട് എല്ലാം കാണിച്ചു തരാം guys. Okay, bye bye guys. നമ്മൾ ഇങ്ങോട്ട് എത്തി ഗൈസ്. നമ്മളിപ്പോൾ ബൈക്ക് അവിടെ നിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിപ്പിച്ചിട്ട് ഗൈസ് നമ്മളിപ്പോൾ പോവാ. പിന്നെ മൂന്ന് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട് ഗൈസ്, പോകുന്നുണ്ട് ഗൈസ്. ഇതൊരു ഗോസ്റ്റ് ടൈപ്പ് മാതിരി ഉണ്ട് ഗൈസ്. നോക്കൂ ഈ വീട്. അമ്മോ റൈസ്, ഇത്ര വലിയ കൊള്ളുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല റൈസ്. ഇവിടെ പയ്യോളിക്കയിൽ സൂപ്പർ റൈസ്. നോക്കൂ, അവിടെ കുളിക്കുന്നുണ്ട് റൈസ് ഫ്രണ്ട്സ്. നേനെ ചാടെടുത്ത അവിടോ ചാടെടുത്ത അവിടെ. മൂജ ലൊട്ടില്ലേ?
ഹലോ റൈസ്, ഇത്ര ആൾക്കാർ വന്നിട്ടുണ്ട് റൈസ്. കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് നോട്ടെ. ഇവിടെ പോയാ. ഹലോ റൈസ്, അടിപൊളിയായ ഒരു സ്വിമ്മിംഗ് പൂളാണ് റൈസ് ഇവിടെ നമുക്ക് കിട്ടിയത്. Very very beautiful rice. Rice, കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി വരണം റൈസ്. ഇന്ന് ജസ്റ്റ് പോകുന്ന കുളിച്ചിട്ട് ക്രിക്കറ്റ് കളിക്കാനുണ്ട് പോയിട്ട്. അപ്പോൾ പൈലിക്കയിലെ ഒരു ലാൽ ബാഗ് എന്ന് പറയുന്ന സ്ഥലത്തിൽ ഒരു ഉള്ളിൽ ഒരു സ്ഥലമുണ്ട് റൈസ്. ഓ ആ ഉണ്ടോ? നീർ പോകുന്നുണ്ടോ?
ನೀರು ಇತ್ತೆ ಹೋಗು.
എന്താ?
ಹ್ಮ್ ಅದೇ ಆ ತೋಟ.
ആ.
ಐಕ್ಕೆ ನೀರು ಹೋಗುಣ.
അങ്ങനെ റൈസ്, ഫൈനലി നമ്മൾ കുളിച്ചിട്ടായി. അടിപൊളിയായ ഒരു മൊമെൻ്റ് ആണ് റൈസ് ഇതൊക്കെ. കുറേ ആൾക്കാർ വരുന്നുണ്ട് റൈസ് ഇങ്ങോട്ട്. അതായത് ഞാൻ ഇത് ഫസ്റ്റ് ടൈമായി ഇവിടെ, അത് ഇവിടെ അങ്ങനത്തെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. സോ റൈസ്, നമ്മൾ ഓണം സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഈവനിങ് ടൈം. നല്ല ഡ്യൂട്ടി ഉണ്ട് റൈസ്, ഡ്യൂട്ടിന് പോകണം. പിന്നെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിട്ടാ. അപ്പ് പറഞ്ഞു ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടായി റൈസ്, അവിടെ വരുന്നുണ്ട് അവരും. പ്ലസ് നവീൻ ഉണ്ട് ഇവിടെ. നൈറ്റ് നവീൻ എൻ്റെ കസിനാണ്. പിന്നെ നമ്മളെല്ലാവരും വന്നിട്ട് ഇവിടെ അടിപൊളിയായി റൈസ്. റൈസ്, ഇവിടെ അപ്പുണ്ട്. അപ്പുവിന് അടുത്ത് ഒരു ചോദിക്കാം, എങ്ങനെയുണ്ടായി അപ്പു നമ്മുടെ ഇന്നത്തെ സ്വിമ്മിങ്?
അടിപൊളി.
അടിപൊളിയല്ലേ?
ആ, എന്നൊരു എന്നൊരു പ്രാവശ്യം വരാം.
ഇനി അടുത്ത പ്രാവശ്യം ഇനി വരണമെന്ന് മാത്രമേ.
അടുത്ത പ്രാവശ്യം എനിക്കൊരു
മറ്റന്നാൾ സൺഡേ എനിക്ക് നാട്ടിൽ കുറച്ച് ലീവാണ്, നാട്ടിൽ കുറച്ച് പരിപാടി ഉണ്ട്.
ലീവാ ലീവാ. ആ, ഇവരുടെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വരാം.
സോ വൈകുന്നേരം വരാം. ഓക്കെ റൈസ്, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണണ്ട. ഇതൊരു കുട്ടി, നമ്മുടെ കുട്ടീസ് ഉണ്ട് റൈസ്. അവൻ്റെ പേര് പുതിയ ഇതാണ് Mithun bro.
മിഥുൻ.
Okay guys, thank you. നമ്മുടെ വീഡിയോ എല്ലാ വീഡിയോസൊക്കെ കണ്ടി കാണണം, സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതേ മാതിരിത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും റൈസ്. Nichu'x vlog daily Nichu'x vlog കണ്ടിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യണം റൈസ്. Okay, thank you.